മൂന്ന് ദിവസം നേടുന്നത് കോടികൾ. പ്രിൻസിന്റെയും കുടുംബത്തിന്റെയും പോക്കെങ്ങോട്ട്? ആഗോള കളക്ഷൻ. നടൻ ദിലീപിന്റെ കരിയറിലെ നൂറ്റി അൻപത് ആമത് ചിത്രമെന്ന പ്രത്യേകതയുമായി തിയേറ്ററുകളിൽ എത്തിയ സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഫാമിലി ജോണറിലെത്തിയ ചിത്രം ചിരിക്ക് വക നൽകുന്നതാണെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. നവാഗതനായ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ചിത്രം ആദ്യദിനം മുതൽ ബോക്സ് ഓഫീസിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്ന് കണക്കുകളിൽ നിന്നും വ്യക്തം. ഈ അവസരത്തിൽ റിലീസ് ചെയ്ത് മൂന്ന് ദിവസത്തിൽ പ്രിൻസ് ആൻഡ് ഫാമിലി നേടിയ കളക്ഷൻ വിവരങ്ങൾ പുറത്തുവരികയാണ്. പ്രമുഖ ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം മൂന്നാം ദിവസമായ ഇന്നലെ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടിയാണ് പ്രിൻസ് നേടിയിരിക്കുന്നത്. ആദ്യ ദിനം ഒന്ന് ദശാംശം പൂജ്യം ഒന്ന് കോടിയും രണ്ടാം ദിനം ഒന്ന് ദശാംശം മൂന്ന് രണ്ട് കോടിയും ചിത്രം നേടിയെന്നാണ് റിപ്പോർട്ട്. മൂന്ന് ദിവസത്തെ ഇന്ത്യ നെറ്റ് കളക്ഷൻ മൂന്ന് ദശാംശം ആറ് ഏഴ് കോടി രൂപയാണ്. ആഗോളതലത്തിൽ നാല് ദശാംശം ഒന്ന് എട്ട് കോടി രൂപ പ്രിൻസ് ആൻഡ് ഫാമിലി നേടിയിട്ടുണ്ട്. മോഹൻലാൽ ചിത്രം തുടരും പതിനെട്ടാം ദിനവും മികച്ച ബുക്കിംഗും കളക്ഷനും നേടി മുന്നേറുന്നതിനെയാണ് ദിലീപ് പടവും മികച്ച പ്രതികരണം നേടി മുന്നേറുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ദിലീപ് ചിത്രത്തിന് മികച്ച ബുക്കിംഗും നടക്കുന്നുണ്ടെന്നാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നതും. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ രചന നിർവഹിച്ചത് ഷാരിസ് മുഹമ്മദ് ആണ്. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് രചിച്ച ചിത്രം കൂടിയാണിത്. ദിലീപിനോടൊപ്പം അനുജന്മാരായി ധ്യാൻ ശ്രീനിവാസൻ, ജോസ് കുട്ടി ജേക്കബ്, ബിന്ദു പണിക്കർ, സിദ്ദിഖ്, മഞ്ജു പിള്ള, ഉർവശി, ജോണി ആന്റണി, അശ്വിൻ ജോസ്, റോസ്ബെത്ത് ജോയ്, പാർവതി രാജൻ ശങ്കരാടി തുടങ്ങി വൻ താരനിരയും ചിത്രത്തിൽ അണിനിരന്നിരുന്നു.